khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ബാംഗ്ലൂരെത്തിയ താജ് മുന്നക്ക് ഫോൺ ചെയ്തു. എന്തു പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മുന്നക്ക് അറിയാമായിരുന്നു. പക്ഷെ അഡ്രസ്സ് കൊടുക്കാനും കഴിയില്ല. അതുകൊണ്ട് നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മുന്നേ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഉടനെ ഒരു ഫ്രണ്ടിൻ്റെ ബൈക്ക് എടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. താജ് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുകയായിരുന്നു. മുന്നേ കണ്ടിട്ട് താജ് ഒന്നും മിണ്ടിയില്ല. ആ മുഖം അസ്വസ്ഥമായിരുന്നു. മുന്നേ വാന്നും പറഞ്ഞ് താജിനെ കൂട്ടി അവിടെ അടുത്തുള്ള കടൽ തീരത്തേക്ക് പോയി. ഇനിയും മറച്ചു വെക്കരുത്, എനിക്കറിയണം എല്ലാം. താജ് ദയനീയതയോടെ മുന്നേ നോക്കി. മുന്നേക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. മൗനമായി തീരം തൊടുന്ന തിരമാലകളെ നോക്കി നിന്നു. ഇന്നുവരെ ഞാൻ നിന്നോടോ ലൈലയോടോ ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും അറിയണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ 1000 ചോദ്യങ്ങൾ എന്നെ അലട്ടുക. അതിനൊക്കെയുള്ള ഉത്തരം നൽകാൻ നിനക്കേ കഴിയൂ. എനിക്കറിയണം അവളെക്കുറിച്ച്, അവളുടെ പ്രണയത്തെക്കുറിച്ച്. താജിൻ്റെ കണ്ണുകളിൽ വേദന മാത്രമല്ല, യാചന കൂടി ഉണ്ടായിരുന്നു. മുന്നേ അത് വ്യക്തമായി കണ്ടു. ഇനിയും മൗനം പാലിക്കാൻ മുന്നേക്ക് പറ്റില്ലായിരുന്നു. താജെല്ലാം അറിയാനുള്ള സമയമായെന്ന് തോന്നി. അവളെക്കുറിച്ച്, അവളുടെ പ്രണയത്തെക്കുറിച്ച് അറിയുന്നതിന് മുന്നേ നീ നിന്റെ ഒരേ ഒരു കൂടപ്പിറപ്പിനെ കുറിച്ച് അറിയണം. നിന്റെ ഇരട്ട സഹോദരൻ റമീ നീ അറിയണം താജ്. അറിയാം, അതറിഞ്ഞു വെച്ചിട്ട് തന്നെയാ ഞാൻ വന്നത്. മുന്നേ പറഞ്ഞിട്ട് താജിൽ ഞെട്ടലൊന്നും ഉളവായില്ല. അവളുടെ കയ്യിൽ നിന്ന് തന്ത്രപരമായി കൈക്കലാക്കിയ മാല പോക്കറ്റിൽ നിന്നെടുത്ത് മുന്നേക്ക് നേരെ ഉയർത്തി. മുന്നെയാണ് ഞെട്ടിയത്. അവൻ പറഞ്ഞു കേട്ടും അവൻ്റെ കയ്യിലിരിക്കുന്ന മാല കണ്ടും മുന്നേ വിശ്വസിക്കാനാവാതെ താജിനെ നോക്കി. ഇത് അവളുടേതല്ല, എൻ്റേതാ. അവൾ തേടിക്കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ അവകാശി ഞാനാ. എൻ്റെ ഡാഡിയുടേതായത്. കുഞ്ഞുനാളിൽ ഞാൻ അവനൊരുപോലെ മോഹിച്ചു ഇത്. അവന് മോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൈക്കലാക്കാനുള്ള വാശിയും സാമർഥ്യമൊന്നും ഇല്ലായിരുന്നു. വാശിയും ദേഷ്യമൊക്കെ കാണിച്ച് ഞാനിത് സ്വന്തമാക്കി. അന്നും ഡാഡ് തോറ്റു തന്നിട്ടുള്ളത് എൻ്റെ വാശിക്ക് മുമ്പിലാണ്. നിനക്ക് വേറെ വാങ്ങിച്ചു തരാമെന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി ഡാഡി ഇതെൻ്റെ കയ്യിൽ വെച്ച് തന്നു. പക്ഷേ എനിക്ക് വലുത് അവനായിരുന്നു. അവൻ്റെ സങ്കടം കാണാൻ എനിക്കാവില്ലായിരുന്നു. നീ എടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ അവന് കൊടുത്തു. അന്നവൻ്റെ മുഖത്തുണ്ടായ സന്തോഷം കാലം ഇത്ര കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അവനേക്കാൾ പ്രാധാന്യം ഞാൻ മറ്റൊന്നിനും കൊടുത്തിട്ടുമില്ല. താജ്, നിന്നോട് എന്തു പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ എനിക്കറിയില്ല. പറയാനും നീ അറിയാനും ഒരുപാടുണ്ട്. ഉന്നത മാർക്കോടെ +2 വിജയം നേടി തുടർ പഠനത്തിന് വേണ്ടി ബാംഗ്ലൂർക്ക് വന്നാ ഞാൻ. ഇവിടുന്ന് കിട്ടിയ ആദ്യത്തെ ഫ്രണ്ട് അതായിരുന്നു റമി. അടുക്കാൻ ഒരുപാട് ദിവസമൊന്നും വേണ്ടി വന്നില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഉറ്റ സുഹൃത്തുക്കളായി മാറിയിരുന്നു ഞങ്ങൾ. കാഴ്ചക്കും സ്വഭാവത്തിനും നിന്നിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിരുന്നു അവൻ. നിനക്ക് ഗോതമ്പിൻ്റെ നിറമാണെങ്കിൽ അവന് പാലിൻ്റെ നിറം. ചാരക്കണ്ണുകളും ചിരിക്കുമ്പോൾ കവിളിൽ വിരിയുന്ന നുണക്കുഴിയുമാണ് നിന്റെ ഹൈലൈറ്റെങ്കിൽ അവൻ്റേത് കടുങ്കാപ്പി മിഴികളും താടിയിൽ വിരിയുന്ന കുഞ്ഞു ചുഴിയുമായിരുന്നു. നിനക്കാരെയും പേടിയില്ല. ചങ്കൂറ്റവും ധൈര്യവും ആവോളമുണ്ട്. പക്ഷെ അവന് എല്ലാവരെയും പേടിയാ. എന്തിനും ധൈര്യക്കുറവാ. ഒരു ശുദ്ധൻ സാധു, എല്ലാവരെയും അനുസരിക്കാൻ മാത്രം പഠിച്ചവൻ. ഞങ്ങൾ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന സമയത്താണ് ലൈല കോളേജിൽ ഫസ്റ്റ് ഇയറിലേക്ക് വരുന്നത്. വന്ന് ഒരു മാസം ആകുമ്പോൾ തന്നെ സീനിയേഴ്സിനും സ്റ്റാഫ്സിനും എന്തിന് പ്രിൻസിക്ക് വരെ അവൾ പ്രിയങ്കരിയായി മാറി.
കോളേജിൻ്റെ ലേഡി സ്റ്റാർ എന്ന് മുദ്രകുത്തി എല്ലാവരും അവളെ. അതിന് കാരണം പലതാണ്. അവൾ കഴിവ് തെളിയിക്കാത്ത മേഖലകൾ ചുരുക്കമാണ്. തൊടുന്നതിനൊക്കെ വിജയം, അറിയാത്തതും പഠിക്കാത്തതുമായിട്ടൊന്നുമില്ല. കോളേജിൽ ഇങ്ങനെ ഒരു ഗേളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന എന്താ? അതിവിടെയുണ്ടായി. സകല ബോയ്സ് അവളുടെ പിന്നാലെ കൂടി. പക്ഷേ അവൾ ആർക്കും പിടികൊടുത്തില്ല. പ്രണയം പാടെ നിരസിച്ച് കളഞ്ഞു. എല്ലാവരെയും സുഹൃത്തുക്കളാക്കാൻ അവൾ ഉത്സാഹിച്ചു. ഒരു കാലത്ത് അവൾ പ്രണയത്തിൽ വീഴില്ലെന്ന് ഉറപ്പായതും മറ്റു വഴിയൊന്നുമില്ലാതെ ബോയ്സൊക്കെ അവളുടെ ഫ്രണ്ട്സായും വലങ്കയുമായി ചേർന്നു. എല്ലാവർക്കും ലൈല എന്ന വലിയ സംഭവമാണ്. ഒരു 100 നാവ് അവളെപ്പറ്റി പറയാൻ. പക്ഷേ എനിക്കങ്ങനെയൊന്നല്ലായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്കവളെ ഇഷ്ടപ്പെട്ടില്ല. ആണുങ്ങളെപ്പോലെ ജീൻസും ഷർട്ടും, പാറി പറത്തിയ ചെമ്പൻ മുടി, മൂക്കിലോ റിങ്, വലിച്ചു വാരിയ മേക്കപ്പ്, പാൻറ് താഴെ വരെ കാണില്ല, പകുതി മടക്കി വെച്ച് ഷൂ ഇടും. ഏതു നേരം നോക്കിയാലും ചുയിങ്കം ചവച്ചുകൊണ്ട് അവളുടെ ഗ്യാങ്ങിലെ സീനിയർ ബോയ്സിൻ്റെ വണ്ടിയുടെ മുകളിലായിരിക്കും. അത് അവരുടെ തോളിൽ കൈയിട്ടിരുന്ന് വരുന്നവരെയും പോകുന്നവരെയും കമൻ്റ് അടിക്കാൻ അവളുടെ പണി. ആണെന്നോ പെണ്ണെന്നോ ഇല്ല, അവൾക്ക് വേണ്ടത്ര കളിയാക്കും ചിരിക്കും. എത്ര കുട്ടികളാണെന്നോ അവിടെ നാണം കെടുത്തൽ കാരണം കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ തന്നെ മടങ്ങിപ്പോയത്. പിന്നെ പിന്നെ അവർ കോളേജ് ഗേറ്റ് വഴി വരില്ല, അവളുടെ കണ്ണു വെട്ടിച്ച് കോളേജിൻ്റെ പിൻഭാഗത്തിലൂടേക്ക് വരും. പക്ഷേ ഈ നാളുകളിലൊക്കെ അവൾ അറിയാതെ, എന്തിന് ഈ ഞാൻ പോലും അറിയാതെ റമി അവളെ പ്രണയിക്കുകയായിരുന്നു. മൗനമായി മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു. പ്രണയിനിക്ക് മുമ്പിൽ മനസ്സുറക്കാൻ പറ്റാതെ പ്രണയം കൊണ്ട് മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്ന നേരത്താ അവൻ എന്നോട് അത് തുറന്നു പറഞ്ഞു. കേട്ടപ്പോൾ ഞാൻ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. നേരാവണ്ണ ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കാൻ ധൈര്യമില്ലാത്ത നീയാണോ പ്രണയിക്കുന്നത്, അതോ ആ തല തെറിച്ചവളെന്ന് ചോദിച്ച് ഞാൻ ഒരുപാട് തവണ കളിയാക്കി അവനെ. പക്ഷേ അവൻ പിന്തിരിയാൻ തയ്യാറല്ലായിരുന്നു. അവന് മോഡേൺ പെൺകുട്ടികളെ ഇഷ്ടമല്ല, നാണം കുണുങ്ങി നടക്കുന്ന നാടൻ പെൺകുട്ടികളോടാണ് ഇഷ്ടം. പക്ഷേ ഒരു പെണ്ണായിരുന്നിട്ട് പോലും ലൈലയുടെ ധൈര്യവും ചങ്കൂറ്റവും കഴിയുമെല്ലാം അവനെ വല്ലാതെ പിടിച്ചു ഉലച്ചിരുന്നു. ഞാൻ അവനെ ആദ്യം തൊട്ട് എതിർത്തു. ഒന്നാമത് എനിക്ക് അവളെ തീരെ പിടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ റമിക്ക് അവൾ ചേരുകയില്ല. അവനൊരു പഞ്ചപാവം പെണ്ണ് വേണം, അവനെപ്പോലെ സ്നേഹവും നന്മയും മാത്രമുള്ള ഒരു തൊട്ടാവാടി പെണ്ണ്. അങ്ങനെയുള്ള ഒരുവളെ അവന് ചേരുമായിരുന്നുള്ളൂ. ഞാൻ എന്തു പറഞ്ഞാലും അവൻ അനുസരിക്കുമായിരുന്നു. എൻ്റെ ഇഷ്ടത്തിനപ്പുറം മറ്റൊരു ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ അവനെന്നോട് എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണടാ, എതിർക്കില്ലേ എന്ന് പറഞ്ഞ് കെഞ്ചാൻ തുടങ്ങി. നീ പറഞ്ഞ പോലെ അവനെ സങ്കടപ്പെടുത്താൻ എനിക്കും ആവില്ലായിരുന്നു. നിന്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എപ്പോഴും എഴുത്തിലും കുത്തിലും പുസ്തകത്തിലും മാത്രം ശ്രദ്ധ കൊടുത്തിരുന്നവൻ പിന്നെ ഫോണിലും യൂട്യൂബിലുമായി മുഴുവൻ ശ്രദ്ധയും സമയവുമൊക്കെ. വേറൊന്നുമില്ല, പ്രപ്പോസ് വീഡിയോസ് നോക്കി എങ്ങനെ പ്രപ്പോസ് ചെയ്യാമെന്ന് പഠിക്കുകയായിരുന്നു. അങ്ങനെ ദീർഘനാളത്തെ പ്രപ്പോസ് പ്രാക്ടീസ് കഴിഞ്ഞ് ഇല്ലാത്ത ധൈര്യമൊക്കെ സംഭരിച്ചെടുത്തവൻ ഇഷ്ടം തുറന്നു പറയാൻ ഒരുങ്ങി. അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പോയില്ല, എനിക്ക് അവളുടെ മുഖം കാണുന്ന അലർജിയാണ്. അതുകൊണ്ട് നീ തനിയെ അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. കോളേജിൽ മാത്രമല്ല, ബാംഗ്ലൂരിലെ തന്നെ തടിയും തണ്ടുള്ള മുഴുവൻ ബോയ്സും അവളുടെ പിന്നാലെയാണ്. അവളൊന്ന് മൂളാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെയുള്ള അവൾ ഒരിക്കലും റെമിയുടെ ഇഷ്ടം ആക്സെപ്റ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മാത്രമല്ല അവൾ അവനെ ആക്ഷേപിച്ച് വിടാനും മതി.
പക്ഷേ ഞാൻ അവനോട് അങ്ങനെയൊന്നും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയില്ല. പോയി ഇഷ്ടം പറഞ്ഞു വാന്ന് പറഞ്ഞ് ഒരു ഓൾ the best കൊടുത്തു. 2 മിനിറ്റിനുള്ളിൽ അവൻ കരഞ്ഞോട് തിരിച്ചു വന്നു. ഞാൻ പ്രതീക്ഷിച്ച് തന്നെ സംഭവിച്ചിരുന്നു. അവൻ്റെ ഷർട്ടിൻ്റെ കോളറും ബട്ടൺസൊക്കെ പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ അവൾ കളിയാക്കി നാണം കെടുത്തിയെന്നും ഗ്യാങ്ങിലുള്ള ഒരുത്തൻ കോളറിനെ കുത്തിപ്പിടിച്ചെന്നും പറഞ്ഞ് ഒന്നും നോക്കിയില്ല. എണീറ്റ് അവനെയും കൂട്ടിപ്പോയി അവളുടെ മുഖം അടച്ചൊരു പൊട്ടിക്കലായിരുന്നു ഞാൻ. ഡീ, നിന്റെ വാലാട്ടി നടക്കുന്നവർ മാത്രമേ നീ കോളേജിൽ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമല്ല, ഊശിരിയുള്ള ആൺകുട്ടികൾ കൂടി ഉണ്ടെടി ഇവിടെ. മേലിൽ നിന്റെയോ നിന്റെ ഗ്യാങ്ങിന്റെ ഒരു നോട്ടമോ ശബ്ദമോ കയ്യോ ഒന്നും ഇവിടെ ഒരാണിന്റെ നേരെ ഉയരാൻ പാടില്ല. ആണിന്റെ മാത്രമല്ല പെണ്ണിന്റെയും. ഉണ്ടായ ഇപ്പൊ തന്ന പോലെ ഒന്നിൽ നിർത്തില്ല. കേട്ടോടി പുല്ലേ, ഓർത്ത് വെച്ചോ നീ. ഞാനൊന്നു കൊടുത്തിട്ടും അത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്കൊരു കൂസലില്ലായിരുന്നു. പകരത്തിന് പകരമായി എൻ്റെ കരണ അടിച്ചു പൊട്ടിയൊന്നും ചെയ്തില്ല. പക്ഷെ എൻ്റെ കാറ്റൂരി കളയാനുള്ള അത്രയും മാസ് ഡയലോഗും തൊലിരിച്ച് കളയാൻ പാകത്തിനുള്ള തെറിയും വിളിച്ചു. അവളുടെ ലെഫ്റ്റിനും റൈറ്റിനുള്ളവന്മാർ നീ ഞങ്ങളുടെ ലൈലയെ തൊട്ടല്ലേ എന്ന് ചോദിച്ച് എൻ്റെ നേർക്ക് ചീറ്റിക്കൊണ്ട് വന്നപ്പോൾ അവൾ തടഞ്ഞു. കാരണം അവരുടെ അടിയേക്കാളും ഇടിയേക്കാളും ഡോസ് ഉണ്ടായിരുന്നു അവളുടെ നാവിന്. എന്തിനാണ് അവൾ അടിച്ച് അടിക്കേണ്ടിയിരുന്നില്ലെന്നും പറഞ്ഞ് ഒരേ മോങ്ങലായിരുന്നു റെമി 2-3 ദിവസം. അവൾക്ക് അടിയാണ് ഞാൻ കൊടുത്തെങ്കിൽ റെമി കൊടുത്ത ഭീഷണിയാണ്. എങ്ങാനും ഇനി അവളുടെ പിന്നാലെ പോയാൽ അടിച്ച് മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റിക്കളയെന്ന് പറഞ്ഞു. എനിക്ക് ദേഷ്യം വരേണ്ടെന്ന് കരുതി പിന്നെ അവളെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. പക്ഷേ പ്രണയം ഉപേക്ഷിച്ചതുമില്ല. മനസ്സിൽ കൊണ്ടു നടന്നു. അത്രയും കാലം റെമി അവളുടെ ലിസ്റ്റിലൊന്നും ഇല്ലായിരുന്നു. ഞാനൊരു സീനുണ്ടാക്കിയതാണ് കാരണം. പിന്നെ റെമിയെ കാണുമ്പോഴൊക്കെ അവളും ഫ്രണ്ട്സും പിടിച്ചിരുത്തി പരിഹസിക്കാൻ അപമാനിക്കാനൊക്കെ തുടങ്ങി. ഞാൻ വീണ്ടും അവൾക്കിട്ട് പൊട്ടിക്കുന്ന കരുതി റെമി അതൊന്നും എന്നോട് പറഞ്ഞില്ല. കഴിവത് അവളുടെ മുമ്പിലും പിന്നിലുമൊക്കെ ചെന്നുവിടാൻ നിന്നു. എന്നാൽ ഈ സമയത്ത് ആരും അറിയാതെ ഒരു പ്രണയം പൂത്തുലയുന്നുണ്ടായിരുന്നു. അതും നമ്മുടെ കഥാനായികയുടെ മനസ്സിൽ. ലൈലയുടെ എല്ലാ കാര്യങ്ങളും കോളേജ് മുഴുവൻ പാട്ടാണ്. അവൾക്ക് രഹസ്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിലും മുഴുവൻ തല്ലുകൊള്ളിത്തരങ്ങളുമായി നടക്കുന്നവർക്ക് എന്ത് രഹസ്യങ്ങൾ? പക്ഷേ ലൈല മനസ്സിലെ പ്രണയം രഹസ്യമാക്കി വെച്ചു. അവളുടെ ഗ്യാങ്ങിനോട് പോലും തുറന്നു പറഞ്ഞില്ല. കോളേജിൽ കാലുകുത്തി അന്ന് തൊട്ട് അവൾ കേൾക്കാൻ തുടങ്ങിയതാണ് ഒരു റമീൻ മുംതാസിനെ കുറിച്ചും അവൻ്റെ തേനൊഴുകുന്ന നാദത്തെക്കുറിച്ചും. ആദ്യം ആ പേരുള്ള വൈവിധ്യമാണ് അവൾ ആകർഷിച്ചത്. ഏത് മകനോ അല്ലെങ്കിൽ ഏത് മകളാ പേരിനൊപ്പം ഉമ്മയുടെ പേര് ചേർക്കുക. അവൻ ഉമ്മാൻ്റെ മാത്രം മകനാണെന്ന് ആ പേരുകൊണ്ട് തന്നെ അവൾ മനസ്സിലാക്കി. പിന്നെ അവൾ ആകർഷിച്ചത് അവൻ്റെ പാട്ടുകളാണ്. യൂട്യൂബിലൊക്കെ അവൻ്റെ സ്വരം വൈറലായിരുന്നു. അവനെ കാണാനും അറിയാനും അവൾ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഓരോ ദിവസവും ഓരോ മുടക്ക്. ഗ്യാങ്ങിൽ ആരെങ്കിലും അറിഞ്ഞാൽ കളിയാക്കി തൊലിയിരിച്ച് കളയും. ഉടനടി ക്യാമ്പസിൽ പാട്ടാക്കും. താൻ ചെറുതായി പോവും. ഏവർക്കും മുമ്പിൽ തൻ്റെ ഇമേജ് ഡാമേജായി പോകുന്നൊക്കെയുള്ള തോന്നലുകൾ അവളുടെ ഉള്ളിലുണ്ടായി. അതുകൊണ്ട് അവൾ അന്വേഷിക്കാനോ അറിയാനോ നിന്നില്ല. പക്ഷെ ആ സ്വരം അവൾ നെഞ്ചോട് ചേർത്തിരുന്നു. ആ സ്വരത്തിൻ്റെ ഉടമ പോലും അറിയാതെ അവൾ ആ സ്വരത്തെയും ഉടമയെയും അഗാധമായി പ്രണയിച്ചുകൊണ്ടിരുന്നു. ഒന്ന് കാണാനും അറിയാനും അവളുടെ ഉള്ള അതിയായി വെമ്പൽ കൊണ്ടു. കോളേജിൽ അഹങ്കാരി പെണ്ണായി നടക്കാൻ വേണ്ടി തൻ്റെ ഹൃദയത്തെ അവൾ അടക്കി നിർത്തി. അങ്ങനെ ഇരിക്കെ കോളേജ് ആർട്സ് ഡേ വന്നെത്തി. റമിയുടെ സ്ഥിര ഐറ്റമുണ്ടായിരുന്നു. രാവിലെ മുതൽ ഗിറ്റാറും കയ്യിൽ പിടിച്ച ഒരേ ടെൻഷനായിരുന്നു അവന്. അവനോളം പാടാൻ കഴിവ് കോളേജിൽ മറ്റാർക്കുമില്ല. എന്നാലും സ്റ്റേജിൽ കയറി ഓർക്കുമ്പോഴവനൊരു വിറയലാണ്. എന്നത്തെയും പോലെ അവന് ആത്മവിശ്വാസം കൊടുക്കുന്ന ജോലിയിൽ ഞാനും മുഴുകി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ കർട്ടൻ ഉയർന്നു പൊങ്ങി. കയ്യിൽ ഗിറ്റാറുമായി മൈക്കിന് മുമ്പിൽ നിൽക്കുന്ന റമിയെ ഏവരും വലിയ കയ്യടിയോടെയും ആരവത്തോടെയും സ്വീകരിച്ചു. അവൻ്റെ കണ്ണുകൾ നീണ്ടത് എന്നിലേക്കായിരുന്നു. തുടങ്ങടാന്നുള്ളൊരു വാക്ക് മതിയായിരുന്നു അവന്. ഒരു നിറപുഞ്ചിരിയോടെ അവൻ ആലപിക്കാൻ തുടങ്ങി.
മറഞ്ഞു നിന്നെന്തിനും മനസ്സിലെ കുങ്കുമം തളിവിരൽ തുമ്പിനാ കവർന്നു നീ ഇന്നലെ. ജന്മകടങ്ങളിലൂടെ വരും നിൻ കാൽപ്പാടുകൾ പിന്തുടരാൻ എൻ്റെ മനസ്സിലലിഞ്ഞുരുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ മഞ്ഞിതൾ മൂടുമോരോർമകളിൽ ഒരു പൊൻതിരിയായി ഞാൻ പൂത്തുണരാ.
അതിമധുരമായ അവൻ്റെ സ്വര ആ കോളേജ് അന്തരീക്ഷത്തിൽ ഒഴുകി നടന്നു. ലൈല മറ്റേതോ സ്റ്റേജിലായിരുന്നു. എന്നിട്ടും അവൻ്റെ ശബ്ദം അവളുടെ കാതുകളെ തഴുകിയകന്നു. മുന്നും പിന്നും നോക്കാതെ ഒരോട്ടമായിരുന്നു അവൾ. തൻ്റെ ഹൃദയം കവർന്നെടുത്ത ആ ശബ്ദത്തെയും അതിൻ്റെ ഉടമയെയും അവൾ കിതച്ചുകൊണ്ട് പരതി. അവളുടെ മിഴികൾ സ്റ്റേജിൽ നിൽക്കുന്ന റമിയിലേക്ക് ചെന്നു. ഒരു നിമിഷത്തിൽ അവളുടെ മുഖത്ത് അനേകായിരം ഭാവങ്ങൾ മിന്നിമറഞ്ഞു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവൾ റമീന്നും വിളിച്ച് സ്റ്റേജിലേക്ക് ഓടിക്കയറി അവനെ കെട്ടിപ്പിടിച്ച് നിന്നു. റമി ഇടിവെട്ടിയതുപോലെ നിശ്ചലനായി നിന്നു. വേദിയിലും സദസ്സിലുമുള്ളവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അവളുടെ ഫ്രണ്ട്സ്, ലൈല എന്തീ കാണിക്കുന്നത്, ബോധമില്ല നിനക്ക് എന്ന് ചോദിച്ച് അവളെ റമിയിൽ നടത്തി മാറ്റുന്നതിന് മുമ്പേ ഞാൻ മാറി നിൽക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞ് അവളെ പിടിച്ചു മാറ്റാൻ നോക്കി. മാറുന്ന പോയിട്ട് അവളൊന്നും അനങ്ങുകൂടി ചെയ്തില്ല. മാറണമെങ്കിൽ ഇവൻ പറയട്ടെ എന്ന് പറഞ്ഞ് തല ഉയർത്തി റമിയുടെ മുഖത്തേക്ക് നോക്കി. റമിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. പകപ്പോട് അവൻ എന്നെ നോക്കി. ഇവൻ പറഞ്ഞാലും ഞാൻ മാറില്ല, എനിക്കിഷ്ടം, എൻ്റെ മാത്രം ഇവൻ. അന്ന് ഇഷ്ടം പറഞ്ഞു വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല ആക്ഷേപിച്ച് വിട്ടത് എൻ്റെ പ്രാണനെ തന്നെ ആയിരുന്നു എന്ന്. അവളുടെ ആ വാക്കുകൾ മതിയായിരുന്നു റമിയുടെ പകപ്പ് വിട്ടുമാറാൻ. അവൻ്റെ മുഖത്ത് അത്ഭുത ആഹ്ലാദമൊക്കെ ഒരുപോലെ നിറഞ്ഞു. അവൻ്റെ കൈകൾ പതിയെ അവളെ ചുറ്റി. ആ കാഴ്ചക്ക് കോളേജ് ഒന്നടങ്കം സാക്ഷിയായിരുന്നു. അവളുടെ ഫ്രണ്ട്സ് ഒഴികെ ബാക്കി എല്ലാവരും നിറഞ്ഞ കയ്യടിയോടെ അവരുടെ പ്രണയം അംഗീകരിച്ചു. അന്ന് അവിടം തുടക്കമിട്ടതാണ്. സത്യം പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ഞാനും റമി അറിയുകയായിരുന്നു അവളെ. അവൾ അവളെക്കുറിച്ചും അവളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും വാതോരാതെ വാചാലയായി. പിന്നെ അവളുടെ വീടിനെക്കുറിച്ച്, വീട്ടുകാരെക്കുറിച്ച്, അവിടുത്തെ അവളുടെ ജീവിതത്തെക്കുറിച്ച്. അതിലൊന്നും ഒരിറ്റ സന്തോഷം പോലും ഞങ്ങൾ കണ്ടില്ല. ഏറെയും നോവും നൊമ്പരവും മാത്രമായിരുന്നു.
അതൊക്കെ മറക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം എടുത്തണിഞ്ഞൊരു മുഖം മൂടിയാണ് അവളുടെ അഹങ്കാരമെന്ന് ഞങ്ങൾക്കതിലൂടെ മനസ്സിലായി. പതിയെ അവൾ മാറുകയായിരുന്നു. റമിയുടെ ഇഷ്ടങ്ങളിലേക്ക് വരികയായിരുന്നു. അവളുടെ ഫ്രണ്ട്സിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി അവൾ പൂർണ്ണമായും ഞങ്ങളോട് ഒന്നിച്ചു ചേർന്നു. അവളുടെ ലോകം റമിയും ഞാനും മാത്രമായി മാറി. അവളുടെ ഫ്രണ്ട്സൊക്കെ അവളുടെ മാറ്റം അതിശയത്തോടെ നോക്കിക്കണ്ടു. പലരിലും അസൂയ സൃഷ്ടിച്ചു. എത്രയോ പ്രണയ അഭ്യർത്ഥന ഉണ്ടായിട്ടും അവൾ റമിയെ പ്രണയിച്ച് ആർക്കും ഇഷ്ടമായില്ല. ബോയ്സൊക്കെ റമിയെ ദേഷ്യത്തോടെയും പകയോടെയും നോക്കിക്കണ്ടു. ചിലർ തക്കം കിട്ടുമ്പോഴൊക്കെ റമിയെ ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവരോടൊക്കെ പകരം ചോദിക്കാൻ അവന് ഞാനുണ്ടായിരുന്നു. അവനെ തൊട്ട് ഒരുത്തനെയും കൈ ഞാൻ ബാക്കി വെച്ചിട്ടില്ല. അടുത്തുള്ളപ്പോൾ തോന്നി എന്തേ ലൈലയെ നേരത്തെ പരിചയപ്പെട്ടില്ല എന്ന്. ഒരു പെണ്ണെങ്ങനെ ആവണമെന്നതിൻ്റെ പൂർണ്ണ രൂപം. ഒരഴുക്ക് പോലും ആ മനസ്സിൽ ഞാനും റമിയും കണ്ടിട്ടില്ല. സ്നേഹം, നന്മ, വിശാലത, അതൊക്കെ മാത്രം. സാധാരണ പ്രണയം അനശ്വരമാണെന്നും ദിവ്യമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് നേരിൽ കണ്ടത് റമിയിലൂടെയും ലൈലയിലൂടെയുമാണ്. പ്രണയിക്കുന്നെങ്കിൽ അവർ പ്രണയിച്ച പോലെ പ്രണയിക്കണം. എപ്പോഴും അടുത്തുണ്ടാവും. എന്നാൽ ഒരിക്കൽ പോലും പ്രണയത്തിൻ്റെ വിശുദ്ധി കളഞ്ഞിട്ടില്ല. എന്നും അതിൻ്റെ പവിത്രത കാത്ത് സൂക്ഷിച്ചിട്ടേയുള്ളൂ. കൂടുതലും കണ്ണുകൊണ്ടും മൗനം കൊണ്ടുമായിരുന്നു കഥ പറയുക, അല്ലെങ്കിൽ അവൻ്റെ ഒരു പാട്ട്. ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ അവൾക്ക് അത് മതിയായിരുന്നു. സ്നേഹിച്ചിട്ടേയുള്ളൂ പരസ്പരം. എവിടെ വെച്ചും അവൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും കരുതലൊക്കെ തിരിച്ചു നൽകിയായിരുന്നു അവൻ. എല്ലാം അന്യമായ അവൾക്ക് ജീവിതത്തിൽ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അവനാണ്. സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു അവനവളെ. സത്യം പറഞ്ഞാൽ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കുകയായിരുന്നു നിന്റെ റമി അവളെ. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ എങ്ങനെയാണോ തഴുകുക, എങ്ങനെയാണോ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുക, അതുപോലെയായിരുന്നു അവൾ റമിയോട്. വളരെ മൃദുവായി മാത്രമേ അവനോട് അവൾ പെരുമാറുകയുള്ളൂ. അപ്പോഴേക്ക് അവൾ പോലും അറിയാതെ ആ അഹങ്കാരി ലൈല മരണപ്പെട്ടിരുന്നു. മുന്നേ പറഞ്ഞു നിർത്തി. ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞ മുന്നയുടെ കണ്ണുകൾ നിറഞ്ഞതിനേക്കാൾ ഏറെയായി എല്ലാം കേട്ടു നിൽക്കുന്ന താജിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഓരോ തുള്ളികളും അടർന്ന് ആ മണൽപ്പരപ്പിനെ ചുംബിച്ചുകൊണ്ടിരുന്നു. അത് റമി നീ മണ്ണിലില്ലെന്ന സത്യം ഉൾക്കൊള്ളാനാവാത്തതുകൊണ്ടാണോ, അതോ അന്ന് ലൈല അത്രമാത്രം വേദനിച്ചുണ്ടാവണമെന്ന് ഓർത്തിട്ടാണോ എന്നൊന്നും അവന് തന്നെ അറിഞ്ഞില്ല. മുന്നേ വേദനയോടെ അവനെ നോക്കി നിന്നു. തീർന്നിട്ടില്ല, ഇനിയുമുണ്ടറിയാൻ. ഉള്ളിലെ വിങ്ങലൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് താജ് വീണ്ടും മുന്നയുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് എന്ത് നടന്നു? എന്താ റമിക്ക് സംഭവിച്ചത്? ഞാൻ കാണുന്ന നാൾ തൊട്ട് അവന് ഭയം കൂടുതലാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടായാൽ മതി, പെട്ടെന്ന് ടെൻഷനും നെർവസും ആവും. ദിവസങ്ങളോളം അത് മനസ്സിൽ കൊണ്ടു നടന്ന് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും അതോർത്ത് പരിഭ്രമപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. റമിയുടെ ആ സ്വഭാവം ഞങ്ങൾക്കൊരു തമാശയായിരുന്നു. ഒരു ചെവിയിലൂടെ കേൾക്കും, മറ്റേ ചെവിയിലൂടെ വിടും, പൊട്ടിച്ചിരിക്കും. ഏറെ നേരം അവനെ കളിയാക്കും. പക്ഷെ അവൻ്റെ ആ തോന്നലുകളും ചിന്തകളും അവനുണ്ടായ ഉൾവിളിയാണെന്നും അതൊക്കെ വരാൻ പോകുന്ന സംഭവങ്ങൾക്ക് മുന്നോടിയായുള്ള ഒരു ഭയപ്പെടലുമാണെന്നും ഞാനും ലൈലയെ അറിയാതെ പോയി. ഏതൊരു കഥയിലും ഒരു ചെകുത്താനുണ്ടാവും, പ്രണയ ജോഡികളെ വേർപ്പെടുത്താൻ വേണ്ടി കടന്നു വരുന്നൊരു ചെകുത്താൻ. ഇവിടെയുണ്ടായി അങ്ങനെ ഒരു അവതാരം. ഒരിക്കലും അകലാൻ പറ്റാത്ത വിധത്തിൽ എനിക്ക് നീയും നിനക്ക് ഞാനെന്നുള്ള രീതിയിൽ റമിയുടെയും ലൈലയുടെയും പ്രണയം അതിൻ്റെ ഉച്ചിയിലെത്തിയിരുന്നു. ആ സമയത്താണ് ആസിഫ് ബാംഗ്ലൂർക്ക് അവൻ്റെ സ്ഥിരം പരിപാടിയായ പെണ്ണുപിടുത്തത്തിന് വരികയും റമിയെയും ലൈലയെ ഒരുമിച്ച് കാണുകയും ചെയ്തത്.
ഒറ്റ നോട്ടിൽ തന്നെ ആസിഫ് മനസ്സിലാക്കി അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന്. ആസിഫിന് കാര്യം രണ്ടാണ്. ഒന്ന് സ്വത്ത്, രണ്ട് ലൈല. അല്ല, ലൈലയുടെ ശരീരം. പണവും പെണ്ണും രണ്ടും നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന കാര്യം അവൻ മനസ്സിലാക്കി. അന്തരംഗം തിളച്ചു മറിഞ്ഞു. ഉടനെ നാട്ടിലുള്ള സജ്ജാദിനെ ഫോൺ ചെയ്യുകയും റമിയും ലൈലയും ഒന്നിച്ചുള്ള ഫോട്ടോസ് വാട്സാപ്പ് ചെയ്യുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ തന്നെ സജ്ജാദ് ബാംഗ്ലൂരിലേക്ക് എത്തി. ഞങ്ങൾ മൂന്നുപേരും കഫേയിലായിരുന്നു. റമിയും ലൈലയും മുന്നിൽ ജ്യൂസ് കൊണ്ട് വെച്ചിട്ട് കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുന്നു. ആ കഥ പറച്ചിലിന് ഇത്തിരി പ്രൈവസി ആയിക്കോട്ടെ എന്ന് കരുതി ആവശ്യമില്ലായിരുന്നിട്ട് ഞാൻ വാഷ്റൂമിലേക്ക് പോയി. അല്പനേരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ രണ്ടുപേരെയും കാണാനില്ല. മുന്നിൽ വെച്ചിരിക്കുന്ന ജ്യൂസ് അതേപടി ഉണ്ട് താനും. എന്തിന്, ലൈലയുടെ ബാഗ് പോലും അവിടെയുണ്ട്. പറയാതെയും വിളിക്കാതെയും പോകില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവിടെ തന്നെ ചുറ്റിനും നോക്കി. കഫേയുടെ ചില്ലുവാതിലൂടെ പുറത്തിറക്കുന്ന കാഴ്ച കണ്ടതും വലിഞ്ഞു മുറുകിയ സിരകളോടെ ഞാൻ പുറത്തേക്ക് ഓടി. ആസിഫ് ലൈലയെ പിടിച്ചു വെച്ചിട്ടുണ്ട്. സജ്ജാദ് അവൻ്റെ ഗുണ്ടകളും ചേർന്ന് റമിയെ നിലത്തിട്ട് ചവിട്ടി തൊഴിക്കുന്നു. റമി ചോര തുപ്പി വേണ്ടാന്ന് പറഞ്ഞ് കരയുകയും പുളയുകയും ചെയ്യുന്നുണ്ട്. ലൈലയാണെങ്കിൽ വിടടാന്ന് പറഞ്ഞ് കുതിരുകയും റമി എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുകയും ചെയ്യുന്നു. റമി ഒരു ആസ്മ പേഷ്യൻ്റ് ആയതുകൊണ്ട് സജാദിൻ്റെ ആദ്യത്തെ ചവിട്ടി തന്നെ റമിക്ക് ശ്വാസതടസ്സം സംഭവിച്ചിരിക്കുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ സജാദിന് നേരെ പാഞ്ഞെടുത്തതിൻ്റെ തലയിലേക്ക് പൊടുന്നതിനൊരു തടിക്കഷ്ണം ആഞ്ഞു പതിച്ചു. തലയിൽ നിന്ന് ചോര വാർന്നൊലിച്ചു. തലച്ചോറ് പൊട്ടിത്തെറിക്കുന്ന പോലെയും കണ്ണുകൾ അടയുന്ന പോലെയും തോന്നി. റമി മാത്രമല്ല, ഞാനും പൂർണ്ണമായി തളർന്നുപോയി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആ വേദനയും നിസ്സഹായാവസ്ഥയും ലൈലയുടെ കരച്ചിലുമൊക്കെ ആസിഫും സജ്ജാദും കൺകുളിർക്കെ ആസ്വദിച്ചു. എനിക്കും റമിക്കൊന്ന് അനങ്ങാൻ പോലും ആവില്ലെന്ന് ഉറപ്പിച്ചതും അവർ വാടിയെന്നും പറഞ്ഞ് ലൈലയും വലിച്ച് നടന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ റമി നിരങ്ങിക്കെട്ടി എണീക്കുകയും സ്വന്തം വേദന മുഴുവൻ മറന്ന് ലൈലാന്ന് വിളിച്ച് അവരുടെ പിന്നാലെ ഓടിപ്പോയി.
സമ്മതിക്കടാ, എന്റെ പെണ്ണിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കടാ.
അലറിക്കൊണ്ട് ലൈലയുടെ കയ്യിൽ പിടിച്ചു. പക്ഷെ അപ്പോഴേക്കും സജ്ജാദിന്റെ കൈ അവന്റെ നെഞ്ചിൽ പതിയുകയും അവനെ ശക്തിയായി തള്ളുകയും ചെയ്തു. അതിവേഗത്തിൽ വരുന്നൊരു ടിപ്പറിന് മുന്നിലേക്കാ റമി തെറിച്ചു വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.